പാർട്ടി എന്ന് പറയുന്ന ഒരു സംവിധാനം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. മുകേഷ് മാറിയിട്ടില്ലെങ്കിലും മുകേഷിനെ അതിലേക്ക് അപ്പോയിൻ്റ് ചെയ്തൊരു പാർട്ടി എന്നൊരു സംവിധാനമുണ്ട്. അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതങ്ങനെയുള്ളൊരു പാർട്ടിയല്ല, അതിനകത്തൊരു സംവിധാനമുണ്ട്. അത് ഞാനൊക്കെ മനസ്സിലാക്കിയൊരു പാർട്ടി കൃത്യമായി നടപടിയെടുക്കും. പ്രത്യേകിച്ച് നമ്മളൊക്കെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും പറയാറുണ്ടെങ്കിലും പിണറായി എന്ന ഒരു മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാകും. കൃത്യമായ നിലപാട് പിണറായി സഖാവ് എടുക്കുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷത്തിൽ പ്രതീക്ഷയുള്ള ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ നടപടി ഉടനെ തന്നെ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇവിടെ തന്നെ രാജി ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
രാജിവെക്കണമല്ലോ, കാരണം തൊണ്ണൂറ്റൊമ്പതോളം സീറ്റുണ്ടല്ലോ. അഞ്ഞൂറ് സീറ്റ് പോയാൽ തന്നെ എന്താ, പിന്നെയും സുഖമായിട്ട് ഭരിക്കാമല്ലോ രണ്ടു കൊല്ലമൊക്കെ. അതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഭരണത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നല്ല നിലപാടെടുക്കണം, സമൂഹത്തിനൊരു മാതൃകയാവണം. കാരണം പ്രതീക്ഷയോടുകൂടിയാണ് ഒരു ഇടതുപക്ഷ സർക്കാരിനെ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ടും കൂടിയാണ് അത് പറയുന്നത്.
അതിൽ.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം.
തീർച്ചയായിട്ടും ഇത്തരം ഒരു പണ്ട് ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറഞ്ഞ റെയിൽവേ മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു റെയിൽവേ അപകടം നടന്നപ്പം മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട്. അത്രയും സംസ്കാരമുള്ളൊരു നാടാണ് നമ്മളുള്ളത്. വേണമെങ്കിൽ ഇന്നത്തെ ഒരു തലമുറയ്ക്ക് വേണമെങ്കിൽ ഇത് കേൾക്കുന്നവർക്ക് ചോദിക്കാം, അദ്ദേഹമാണോ ആ റെയിൽ ട്രെയിൻ ഉന്തി തള്ളിയിട്ടത് എന്ന്. അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. അതാണ് അത്രയും ധാർമ്മികതയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന വലിയൊരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തുടർച്ചകളാണ് നമ്മളൊക്കെ. അതും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം അതിനോട് പ്രതികരിക്കാൻ. ഓക്കെ.